കർത്താവേ, ശിവനെ, പഠിച്ചോനെ, കാത്തോണേ.
മക്കളെ, എന്നിവിടെ എന്ത് നടക്കാം കാണാം. ഹെൽപ്പുള്ളവർ മാത്രം ഇവിടെ നിന്നാ മതി.
ഇനി നമ്മൾ താമസിപ്പിക്കണ്ട. രാമുവും കുമാരനും സ്ഥലത്തെ വലിയ വലിയ വീടുകളിൽ ചെന്ന് നോട്ടീസ് വരണം നടത്തട്ടെ. അതെ, ഞങ്ങൾ ടിക്കറ്റ് പുറകെ വരാം.
ഇത്തിരി ബോറിംഗ് ആയിരുന്നു.
ഓ, തേങ്ങി ബ്ലോക്കാക്കി.
അപ്പൊ barroz സിനിമ കണ്ടു, സൂപ്പറാണ്.
ചാക്കോയുടെ ഫ്രണ്ട് ഇവിടെ എത്തിയല്ലോ.
ഒരു ഒഴിയാ ബാധയാ സാറേ അത്. ഒന്നുകിൽ മുമ്പേ അല്ലെങ്കിൽ പുറകെ.
അതുപോലെ തന്നെ അതിലത്തെ സെറ്റപ്പ്, ലൊക്കേഷൻ, ഏരിയ എല്ലാം നല്ലതാണ്. ഹാർഡ് വർക്ക് ചെയ്ത സിനിമയാണ്.
കറക്റ്റ്, റെഡിമെയ്ഡ് ഉത്തരം. പറഞ്ഞു പറയിച്ചാണെന്ന് പറയത്തേ ഇല്ല.
നിങ്ങൾ ഇവിടെ നിൽക്കേ, ഞാൻ ഒറ്റയ്ക്ക് പോന്ന് ഷൈൻ ചെയ്യട്ടെ. കാണാൻ പോകുന്ന പൂരം കണ്ടറിഞ്ഞാ മതിയല്ലോ.
ലാലേട്ടൻ അറഡിക്കാണ്, അറഡിക്കാണ്, അയിഞ്ഞടിക്കുന്ന തന്നെ പറയാം. ഗംഭീര അഭിനയമാണ്. കാരണം barroz എന്ന സിനിമ വിഷ്വൽ ട്രീറ്റ് ആണ്.
അൽഹംദുലില്ലാ, ഹൈർ ആശ്വാസം.
അതുപോലെ തന്നെ പാട്ട് ഗംഭീരം. എസബല്ല എസബല്ല മനസ്സിൻ പൊന്തിരിയാണു നീ.
സാർ, ഇത് ഭയങ്കര കഷ്ടമുണ്ടോ?
രക്ഷയില്ല, കുട്ടികൾക്ക് പറ്റിയോടെ.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.
കുട്ടികൾക്ക് ധൈര്യമായിട്ട് സിനിമ ഒന്ന് കാണാൻ പറ്റും.
അത് കൊള്ളാം. ഇതെന്റെ കുട്ടികളിയാ.
3D ഒക്കെ പക്ക, ഒരു രക്ഷയില്ല, അന്യായം. പക്ഷേ പക്ക, ഒരു രക്ഷയില്ല.
അത് മതി.
എന്താ പറയണ്ടേ? നല്ലതെന്ന് പറയണ കൊള്ളത്തില്ല.
അയ്യോ, ഞാൻ സാർ ക്ഷമിക്കണം, അറിഞ്ഞില്ല.
വേഷമണിഞ്ഞ് അത്യാവശ്യം കാശെല്ലാം ചെലവിട്ടാണ് ഈ വേഷമായിട്ടാണ് ബോണി ഇന്നിപ്പോൾ സിനിമ കാണാൻ വേണ്ടി എത്തിച്ചേർന്നേക്കുന്നത്.
ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സകല മാരണങ്ങളും ആദ്യമായി വന്നു കയറുന്നത് ഈ കരയിലേക്കാണല്ലോ. ഉരുൾപൊട്ട്, ഭൂമി ഉലുക്കം, പേമാരി, പെരുമാള്, ദേ ഇപ്പൊ പാന്റം പൈ.
ഈ വേഷത്തിന്റെ ഒരു സിനിമ പോലെ തന്നെ നല്ല ചെലവേറിയ ഏർപ്പാടാണല്ലോ.
വളരെ ചെലവേറിയ ഏർപ്പാട് തന്നെയായിരുന്നു.
A few moments later.
എന്ത് ചേലിക്കടാ വന്നിരിക്കണേ? ഈ അരി വാങ്ങാൻ പോയതല്ലേ?
എന്നെ ഡ്രസ്സും കയറി എന്നെ തൊപ്പിയും എടുത്ത് വെച്ച് ഇവന്മാരെന്തിനാ ഗുണ്ടായിസാണോ കാണിക്കുന്നത്?
പോയതരി വാങ്ങാൻ കിട്ടിയതടി. അടിയിൽ തൊയ്യും കൊണ്ട് നമ്മൾ നക്ഷത്രം പോയി.
ഞാൻ വന്ന് കോസ്റ്റ്യൂം ഇട്ട് വന്നത് ഞാനെന്താ, ഞാൻ ലാലേട്ടനെ കളിയാക്കുന്നത്? എങ്കിൽ പിന്നെ എത്ര പേര് പിന്നെ ഞാൻ എന്റെ വസ്ത്രധാരണം ചെയ്യണത് എന്റെ ഇഷ്ടപ്രകാരം.
എന്റെ വളർച്ചയിൽ അസൂയമുത്ത ഏതോരുത്തനായിരിക്കും അത് ചെയ്തത്. മറ്റാർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്തത്ര ഉയരത്തിൽ ഞാൻ എത്തിക്കഴിഞ്ഞു എന്നതിന്റെ തെളിവായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
എന്നും പറഞ്ഞുകൊണ്ട് ഗുണ്ടായിസം കാണിച്ച് ഇങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? എനിക്കും ചോദിക്കാനും പറയാൻ ആളില്ലാത്തതുകൊണ്ടൊന്നുമല്ല.
നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.